Onakkinavu professor V Madhusoodanan നായരുടെ ഓണം പ്രമേയമായുള്ള കവിതയാണിത്. ഒരാണ്ട് നീണ്ടു നിൽക്കുന്ന കാത്തിരിപ്പിന് ശേഷം വന്നു പോകുന്ന ഓണം നമുക്കെന്ത് തന്നു എന്ന് ഉറക്കെ ചിന്തിപ്പിക്കുന്ന കവിതയാണിത്. kavitha ചൊല്ലുന്നത് ശ്രീമതി പത്മ വിശാൽ, കാസർഗോഡ് സ്വദേശി.
ചിറ്റാട തേടുന്ന ചിങ്ങമാസം മുറ്റത്തു പൂവിടാൻ കാത്തു നിൽക്കേ, അത്തം കഴിഞ്ഞേതു പൂക്കളെന്നേ ചിത്തം പകർന്നു നീയോർത്തു നിൽക്കേ, കണ്ണിൽ വെളിച്ചമോ പൂപ്പിറപ്പോ എണ്ണുന്ന നാളിൻ്റെ തുള്ളി നീരോ. ഓണം നമുക്കെന്നുമെന്തു തന്നു, ഓരാണ്ടു നീളും കിനാവു തന്നു, ഓർമ്മയ്ക്കൊരു ഞാലയോടി വള്ളം ഓരോ ദിനവും കൊതിപ്പിണക്കം, പുത്തൻ കസവിൻ തഴമ്പു തന്നു, പത്തടിപ്പാട്ടിൻ വയമ്പു തന്നു, വാക്കിൽ വെളുക്കും കറുപ്പു തന്നു, നോക്കിൽ ചിരിക്കും കുശുമ്പു തന്നു, ഓതുവാനേറെ കഥകൾ തന്നു, ഓടങ്ങളിൽ ഒളിപ്പോരു തന്നു, മാലോകരെക്കാളുമാകുവാനായി മാനാഭിമാനം പൊലിച്ചു തന്നു, വാങ്ങുവാനേറെ കുമിച്ചു തന്നു, വായ്പയിൽ വായിക്കുന്ന വേവു തന്നു. ഓണമാണോണമാണെന്നു തോന്നും തോന്നലിൽ നമ്മെ പൊതിഞ്ഞു തന്നു, വിറ്റ കാണത്തിൻ കിതപ്പു തന്നു, കൊറ്റിന്നു വീണ്ടും കടങ്ങൾ തന്നു, കമ്പകം തേന്മാവുമാര്യവേപ്പും തുമ്പയും പൂവാങ്കുരുന്നിലയും ചിറ്റാടലോടക വേലിനൂഴും ചിറ്റമൃതും ചെറുപ്പുള്ളടിയും തിങ്ങും പറമ്പു ഞാൻ തീറു നൽകി, എങ്കിലെന്തോണം നമുക്കുമെത്തി. പട്ടണത്തിങ്ങളിൽ തമ്മിലെന്തോ നഷ്ടമാകുമ്പോഴും നാം നടന്നു, ഒട്ടുനേരത്തെ തിളക്കമല്ലേ മട്ടൊത്തു നീയും ചമഞ്ഞതല്ലേ. ഇഷ്ടങ്ങളിക്കിളിയാകുമെങ്കിൽ നഷ്ടങ്ങളൊന്നുമേ നഷ്ടമല്ല. കൂടയിലോണം നിറച്ചു വാങ്ങി മോടി വിളക്കിൽ കുളിച്ചു നീങ്ങി, ഉത്രാടമേ നിന്നിലാവുമായി എത്തി നാം ഓണത്തിരുപ്പടി.
ദാനം കൊടുത്ത മഹാസുരന്റെ ദായക്രമമാണെനിക്കു ഭാഗം. പേരും പൊരുളും കൊടുക്കിലെന്തേ, പോരും നമുക്കീ സുഖോപഭോഗം. ഓണം പതഞ്ഞു പതഞ്ഞു പൊങ്ങി, ഓളത്തിലാൾ നിന്നെ ഞാൻ മയക്കി. സ്വപ്നത്തിലിന്ദ്രൻ ചിരിച്ചു വന്നു, സ്വർഗം തുറന്നെന്റെ മുന്നിൽ നീട്ടി. മൂലോകവും നാം പകുത്തെടുക്കാം, മൂവടി മാത്രമെനിക്കു വേണ്ടു. ഭൂസ്വർഗമെല്ലാം നിനക്കു തന്നെ, ഭൂരിഭോഗങ്ങൾ നിനക്കു തന്നെ, പൂങ്കാവനങ്ങൾ നിനക്കു തന്നെ, പൂവിടും പുണ്യം നിനക്കു തന്നെ, പുത്തരിച്ചോറും നിനക്കു തന്നെ, പത്തായമെല്ലാം നിനക്കു തന്നെ. വിത്തിടം മാത്രമെനിക്കു വേണ്ടു, വിത്തിനം മാത്രമെനിക്കു വേണ്ടു. എൻ്റെ ഈ വാമനൻ ബ്രഹ്മചാരി കുറ്റടി വച്ചു കുറിച്ചെടുക്കും. സമ്മതം സമ്മതം ഞാൻ തുടിച്ചു, വാമനൻ വിശ്വം കവിഞ്ഞുയർന്നു. പാദമെൻ താഴും ശിരസിൽ വെച്ചു, പാതാളമെൻ മുന്നിൽ വാ തുറന്നു. എന്നാലും എങ്ങോ തുടിക്കയല്ലോ, എന്നെ പുണർന്നേ പിടിക്കയല്ലോ. ഉള്ളം വിടർന്ന നിൻ പൂവിളികൾ, കള്ളം തൊടാത്ത കുറുമൊഴികൾ. ഉള്ളം വിടർന്ന നിൻ പൂവിളികൾ, കള്ളം തൊടാത്ത കുറുമൊഴികൾ.